ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത്, നല്ല മഴയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ്. നമ്മൾ ഓർക്കിഡിന് മഴക്കാലം നല്ലതാണോ, നമ്മൾ ഓർക്കിഡിന് മഴക്കാലത്ത് എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതിൻ്റെ സംരക്ഷണം എന്താണ്, അതിന് ചീച്ചിൽ വരും, അതിന് രോഗങ്ങൾ വരും, എന്നാൽ അതേപോലെ തന്നെ നിറയെ പൂക്കളും മൊട്ടും അതും തരും അല്ലേ? അതൊക്കെ ചെയ്യും. എല്ലാവർക്കും സംശയം ഉണ്ടാകും, ഇതിന് ഏതൊക്കെ വളങ്ങൾ കൊടുക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ കെയറ്, എന്തൊക്കെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്, ഇതൊക്കെ കാരണം നമ്മളെ സംശയങ്ങൾ. നമ്മളൊരു ഓർക്കിഡ് വളർത്തുമ്പോൾ നമുക്കറിയാലോ അതിനെന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ മഴക്കാലത്ത് ഞാൻ എന്തൊക്കെയാണോ ചെയ്യണത് അതെല്ലാം ഞാൻ നിങ്ങളോട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മഴക്കാലത്ത് ആദ്യം നമ്മൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് നിരീക്ഷിക്കാം. ആരെല്ലാം ചെടികളാണോ മഴയത്ത് ഇരിക്കുന്നത്, അതിൽ ചകിരിയുണ്ടോ, ആ ചകിരിയൊക്കെ നമ്മളിപ്പോൾ നീക്കം ചെയ്യണം. ചകിരി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചകിരി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ ചകിരിയിൽ വെള്ളം കുടിച്ച് ആ ചകിരി വേര് ആദ്യം ചീച്ചിൽ തുടങ്ങും. വേര് ചീച്ചിൽ തുടങ്ങി നമ്മളത് അറിയൂല, നമ്മളെ പ്ലാന്റിന് കേടൊന്നും തോന്നൂല നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മുരട് ഫുള്ളും ചീഞ്ഞിട്ടുണ്ടാവും. ആ ചീഞ്ഞ് കഴിഞ്ഞ് തണ്ടിനും പഴുപ്പ് വരുമ്പോഴാണ് നമ്മൾ നമ്മളെ ചെടി കേട് വന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത് കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് അടിയിൽ നിന്ന് മുരട്ടും തന്നെ ചീഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരിക്കലും സാധിക്കൂല. അപ്പോൾ ആദ്യം തന്നെ മഴ കൊള്ളുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റ് നമ്മൾ അതിൻ്റെ ചകിരി കംപ്ലീറ്റ് എടുത്ത് അത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കരിയിൽ പോട്ട് ചെയ്ത് മഴയെ തന്നെ വെക്കുക. മഴവെള്ളം കൊള്ളുന്നത് ചെടിക്ക്, ഓർക്കിഡിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് കരിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ യാതൊരു കുഴപ്പമില്ല, അതിൻ്റെ കൂമ്പിൽ വെള്ളം നിൽക്കുന്നുണ്ടോയെന്ന് മാത്രം നോക്കിയാൽ മതി. നല്ല വെളിച്ചും നല്ല കാറ്റും തട്ടണോടത്താണെന്നുണ്ടെങ്കിൽ മഴ കൊള്ളണോണ്ട് നമ്മളെ പ്ലാന്റ് ഒരിക്കലും ചീത്തയാവില്ല. പക്ഷേ ചകിരി വെക്കരുത്, ഒരു കാരണവശാലും ചകിരി അതിൻ്റെ അടിയിൽ ഉണ്ടാവരുത്. ഡെൻഡ്രോബിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും എന്താണ് ചകിരി നനഞ്ഞു കുതിർന്ന് അതിലിരിക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് യാതൊരു തോർച്ചയില്ല, അത്രയും മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് മഴയത്തുനിന്ന് നിങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. അത് മാറ്റി വെച്ച് അതൊക്കെ ക്ലിയർ ചെയ്യുക. പിന്നെ വാടിയ ഇലകളുണ്ടോ, പിന്നെ പഴുത്ത ഇലകളുണ്ടോ, അതെല്ലാം ആദ്യം വന്ന് വെട്ടിക്കളഞ്ഞ് പ്ലാന്റൊക്കെ ക്ലീൻ ചെയ്യുക കേട്ടോ. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി.
എല്ലാ പ്ലാന്റും ഒന്ന് നിരീക്ഷിച്ച് നോക്കിയിട്ട് പഴുത്തതും പിന്നെ പുള്ളിക്കുത്തുള്ളതും കരിഞ്ഞതും വെയിൽ കൊണ്ട് പുള്ളി ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് വൃത്തിയായിട്ട് നമ്മളെ പ്ലാന്റ് ആദ്യം നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ മുട്ടിലൊക്കെ എന്തെങ്കിലും ഉറുമ്പോ അങ്ങനെ വല്ല പ്രാണികളും മുട്ടിട്ട് ഇരിക്കണുണ്ടോ, അതിങ്ങനെയുള്ള മുട്ടൊന്ന് തടവി നോക്കി അറിയാം. ചിലപ്പോൾ ചില മുട്ടുമ്മലുണ്ടാവും തരി തരിയേനെ, അത് ഈ ചെറിയ പ്രാണികളുടെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കരിഞ്ഞ ലീഫൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്നാണ് വെട്ടിക്കളയണം കേട്ടോ. ആ മുട്ടയൊക്കെ ഒന്ന് കളയുക, ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നമ്മളെല്ലാ പ്ലാന്റിനും മുരട്ടിൽ കൂടി ഒന്ന് പോയി നോക്കുക. അപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് പോയി നോക്കിയിട്ട് എല്ലാ പഴുത്ത ഇലയും വാടിയ ഇലയും കരിഞ്ഞ ഇലയും എല്ലാം കംപ്ലീറ്റ് എടുത്തിട്ടിട്ട് ചട്ടിയൊക്കെ ക്ലീനാണോ നോക്കുക. ചട്ടി നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്ന ചകിരിയോടുക്കനെ വെച്ച പ്ലാന്റുകളുണ്ടല്ലോ, വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നല്ലോണം ചകിരിയോടുക്കനെ വെച്ചിരുന്നല്ലോ പെട്ടെന്ന് മുട്ടും പൂവും വരാൻ. ആ പ്ലാന്റുകളൊക്കെ ചകിരി നമ്മൾ കഴിയുന്നിടത്തോളം മാറ്റി കൊടുക്കുക ഈ മഴക്കാലത്ത് കേട്ടോ. ഇവിടെ ഇപ്പോൾ കാലാവസ്ഥ പറയുന്നുണ്ട് നല്ല മഴയായിക്കാരെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മഴയായിക്കാരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ നമ്മളെ പ്ലാന്റുകളിൽ നിന്ന് ചകിരി നീക്കം ചെയ്യണമെന്ന് നിർബന്ധമാണ് കേട്ടോ. എല്ലാ ചകിരിയും ഒന്ന് നീക്കം ചെയ്താളി. അപ്പോൾ നല്ലോണം കുതിർന്ന് നിൽക്കുന്നത് എല്ലാവർക്കും ചിലപ്പോൾ തോനെ ചെടികളൊക്കെ ഉള്ളവർക്ക് അത് നീക്കം ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓരോന്നോ ഈ രണ്ടെണ്ണോ വെച്ചിട്ട് മാറ്റി പോട്ട് ചെയ്താളി കേട്ടോ. എല്ലാതും ഒന്ന് വൃത്തിയാക്കുക. വൃത്തിയാക്കി ഒക്കെ ക്ലീനല്ലേ നോക്കിയതിൻ്റെ ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പ്ലാന്റിന് സാഫ് അടിച്ചു കൊടുക്കുക. സാഫ് അടിച്ചു കൊടുക്കുക എങ്ങനെയെന്ന് വെച്ചാൽ പ്ലാന്റൊക്കെ ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക. നല്ലോണം നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ പ്ലാന്റിന് കുറച്ചധികം തന്നെ കുറച്ച് കട്ടി തന്നെ സാഫ് ഒന്ന് കലക്കി നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് നനക്കണം. നനച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാ പ്ലാന്റിനും ഈർപ്പേ ഉണ്ടാവുള്ളൂ, മഴവെള്ളം കൊള്ളൂല. നമ്മൾ ഇറയത്ത് വെച്ച പ്ലാന്റുകളാണല്ലോ, അപ്പോൾ മഴവെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഈർപ്പുണ്ടാവും, ഹ്യൂമിഡിറ്റി ഉണ്ടാവും, പ്ലാന്റിൻ്റെ ലീഫിനൊക്കെ നല്ല വെള്ളത്തിൻ്റെ ഇതുണ്ടാവും, തണുപ്പുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ മുരട്ടിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല കട്ടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ സാഫ് എല്ലാ പ്ലാന്റിനും ലീഫിൻ്റെ അടിയിലും തണ്ടിലും വേരിലും ഒക്കെ നനയത്തക്ക വിധം നന്നായി നല്ല കട്ടിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്ലാന്റൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. നമ്മൾ ഫെനലോപ്സിസിനും ഡെൻഡ്രോബിയത്തിനും എല്ലാത്തിനും ഫെനലോപ്സിസൊക്കെ എങ്ങനെയുണ്ട്, ചീച്ചിലുണ്ടോ, ലീഫൊക്കെ പഴുത്തക്കണോ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. നോക്കിയിട്ട് വേണം നമ്മൾ അത് എന്തായാലും അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ അടിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ അടിച്ചു കൊടുക്കുമ്പോൾ ഒക്കെ ഒന്ന് ക്ലിയർ അല്ലേ ഒന്ന് നോക്കിയതിൻ്റെ ശേഷം സാഫ് അടിച്ചു കൊടുക്കുക. കാരണം സാഫാണ് ബെസ്റ്റ് പെട്ടെന്ന് രോഗങ്ങൾ വരാതിരിക്കാൻ. നിങ്ങൾക്കറിയാം, ഞാൻ പെട്ടെന്ന് നമ്മളെ പ്ലാന്റിനൊന്നും രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് മഴക്കാലം വരികയാണ് പോളിബയോൺ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പോളിബയോൺ കൊടുത്തതുകൊണ്ട് തന്നെ എൻ്റെ പ്ലാന്റിൽ അധികം ലീഫുകളൊന്നും മഞ്ഞക്കളറോ വേറുള്ളതൊന്നും ആയിട്ടില്ല.
പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നത്. എന്നാലും ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ട് 10 ദിവസത്തിൻ്റെയൊക്കെ മേലായിട്ടുണ്ടാവുമല്ലോ അല്ലേ പോളിബയോൺ കൊടുത്തിട്ട്. നിങ്ങൾ തന്നെ ഫോളോ ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ പ്ലാന്റൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് സാഫ് കൊടുക്കുന്നത് കേട്ടോ. സാഫ് നന്നായിട്ട് കൊടുക്കുക, എല്ലാ പ്ലാന്റിലും കൊടുക്കുക. കാരണം ഈ മഴക്കാലത്ത് വരുന്ന രോഗങ്ങൾ ഒട്ടുമിക്കതും ഈ സാഫ് കൊണ്ട് തടയും. പ്രാണികൾ, ചെറിയ ചെറിയ കീടങ്ങളും പ്രാണികളൊക്കെ വന്നിരിക്കുമല്ലോ, ആ ഇരിക്കുന്നത് ഇല്ലാതാകും കേട്ടോ. പ്ലാന്റ് കേട് വരാതിരിക്കാനാണ് ആ ഒരു എന്താ പറയുക, നമുക്ക് നമ്മൾ പറയുമല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നതാണല്ലോ. എന്താ ഇപ്പോൾ കിട്ടണില്ല, ആൻറ്റിബയോട്ടിക് കൊടുക്കലുണ്ടല്ലോ നമ്മൾ. അതേപോലെ തന്നെയാണ് പോളിബയോൺ കൊടുത്താലും നമുക്ക് രോഗപ്രതിരോധ ശേഷി നല്ലോണം നന്നായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പ്ലാന്റിന് അതിനാണ് നമ്മൾ പോളിബയോൺ കൊടുത്തത്, രോഗങ്ങൾ പെട്ടെന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ സാഫും കൊടുത്തു. ഇനി ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ലോണം മഴ നല്ലോണം അടച്ച് പെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ഓർഗാനിക് വളങ്ങൾ കഴിയുന്നിടത്തോളം കൊടുക്കാതിരിക്കുക. അതായത് ഗോമൂത്രം, തേങ്ങാവെള്ളം പുളിപ്പിച്ചത്, പിന്നെ അങ്ങനത്തൊന്നും കൊടുക്കാതിരിക്കുക. NPKൻ്റെ 19 19 19 ഉണ്ടല്ലോ, അതാണ് ഞാൻ കൊടുക്കാറ്. അത് നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന പഴത്തിൻ്റെ തൊലി, നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണോ ഉള്ളത്, ഉള്ളിത്തോലാണെങ്കിൽ അത് എന്തായാലും കൊടുക്കാം. വെള്ളത്തിലിട്ട് 1 ലിറ്റർ വെള്ളത്തിലോ ഒരു അര ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നല്ലോണം ഡൈല്യൂട്ട് ചെയ്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഒന്നും കൊടുത്തില്ലെങ്കിലും നമ്മളെ പ്ലാന്റ് ഈ തണുപ്പിന് നല്ലോണം പൂക്കളും തരും, മൊട്ടും തരും, അതേപോലെ പുതിയ പുതിയ കിക്കീസും വരും കേട്ടോ. കാരണം ഈ തണുപ്പ് നമ്മളെ പ്ലാന്റിന് ഏറ്റവും നല്ലതാണ്. മഴക്കാലം മഴ കൊള്ളാതെ നമ്മൾ ഈ ഹ്യൂമിഡിറ്റി മാത്രം നമ്മൾ വെള്ളം നനച്ചു കൊടുത്ത് നമ്മൾ ഈ ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസർ തിളപ്പിച്ചാറിയതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്ത് അതും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വേരും തൈകളൊക്കെ വരും. അതുപോലെ തന്നെ നിറയെ മുട്ടും പൂവും അതും തരും കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ജൈവവളം കൊടുക്കാൻ പറ്റുമോ ഇല്ലേ നിങ്ങൾക്കൊക്കെ കുറേ സംശയം ഉണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു ഇതാണ് ഞാൻ പറഞ്ഞത്. തിളപ്പിച്ച് മാത്രം കൊടുക്കുക, പുളിപ്പിച്ച വെള്ളം കൊടുക്കാതിരിക്കുക, സ്ലറി കൊടുക്കാതിരിക്കുക. ഇടയ്ക്ക് 19 19 19 ഒരു 15 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സാഫ് ഇടയ്ക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. പോളിബയോൺ നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഒരു 15 ദിവസത്തിലൊരിക്കൽ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു രോഗങ്ങളും നമ്മളെ പ്ലാന്റിന് വരില്ല. പിന്നെ ഇപ്പം പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കാലത്താണ് മഞ്ഞ വണ്ട് വരിക. അത് നല്ലോണം ശ്രദ്ധിക്കണം. മഞ്ഞ വണ്ട് വരും. ഏതെങ്കിലും പ്ലാന്റിലെ മുട്ടിൽ ഓട്ട കുത്തിക്കണോന്ന് നല്ലോണം സൂക്ഷിച്ച് നോക്കുക. ഓട്ട കുത്തിക്കണമെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ മഞ്ഞ വണ്ടിനെ നമ്മൾ പിടിച്ച് കൊല്ലണം. ആ മഞ്ഞ വണ്ട് നമ്മളെ ഉപദ്രവിക്കൂല. അതങ്ങനെ പെട്ടെന്ന് പാറിപ്പോണതുമല്ല. നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ കിട്ടും അതിനെ. ആ മുട്ടുമ്മ തന്നെ ഇങ്ങനെ ഇരുന്ന് ഓട്ട കുത്തുന്നുണ്ടാവും. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് അതൊന്നും ഇങ്ങനെ കയ്യിലിട്ട് അമർത്തി കാലിൻ്റെ അടിയിലിട്ടൊന്നാണ് ചവിട്ടി കൊന്നാൽ മതി കേട്ടോ. അത് നിങ്ങൾ മസ്റ്റായിട്ട് നോക്കണം. അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് നമ്മളെ മുട്ടും പൂവും മൊത്തം ആ ജന്തു, ആ മഞ്ഞ പ്രാണി, ഒരു വണ്ട് പോലെ ഒരു സാധനമാണ്, പാറ്റ പോലെയൊക്കെ, അത് നമ്മളെ പ്ലാന്റ് മൊത്തം നശിപ്പിക്കും കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. Okay, thank you for watching.